सब ऑनलाइन देख रहे हैं। आशु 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 है, हाँ आशु बाय बाय, अस्सलाम वालेकुम। दुआ में याद रखना।
ഷിഹാബെ, പൊളിച്ചടാ നീ, വേറൊന്നും പറയാനില്ല. നിന്റെ ആഗ്രഹം പോലെ നിന്റെ നീയത്ത് എന്താണോ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി നീ പാകിസ്ഥാനിലേക്ക് എത്തിയിരിക്കുകയാണ്. നിനക്കും നിന്നെ പടച്ച റബ്ബിനും മാത്രം അറിയാവുന്ന ആ നീയത്തിലൂടെ നീ പാകിസ്ഥാനിലേക്ക് എത്തി നിൽക്കുമ്പോൾ കൈയടിക്കാതിരിക്കാൻ പറ്റില്ല. വേറൊന്നും കൊണ്ടല്ല, വിമർശനങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്, ചർച്ചകൾ നമ്മൾ തമ്മിലടക്കമുണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പോലും ഷിഹാബ് പാകിസ്ഥാനിലേക്ക് എത്തുമോ എന്നുള്ള ചോദ്യചിഹ്നം എല്ലാവരുടെയും പോലെ തന്നെ എൻ്റെ മനസ്സിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ദാ ഇപ്പോൾ ഷിഹാബ് പാകിസ്ഥാന്റെ മണ്ണിലേക്ക് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇതൊരു പുതിയ ചരിത്രം എന്ന് തന്നെ വേണം പറയാൻ. ഇവിടെ മതപരമായിട്ട് ആളുകൾക്ക് പല അഭിപ്രായങ്ങൾ ഉണ്ടാകുമെങ്കിൽ പോലും അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഞാൻ കാണുന്നത് കേരളത്തിൽ നിന്നുള്ള ഒരു ചെറുപ്പക്കാരൻ, സാധാരണക്കാരനായ ഒരു മനുഷ്യൻ നടന്ന് നടന്ന് ഇന്ത്യയും താണ്ടി അവസാനം പാക് മണ്ണിലേക്ക് കടന്നു പോകുമ്പോൾ എല്ലാവിധ നൂലാമാലകളെയും തട്ടിമാറ്റിയിട്ട് ഷിഹാബ് തന്റെ ജൈത്ര യാത്ര തുടങ്ങുമ്പോൾ അതിനൊരു കയ്യടി കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അത് മനസ്സാക്ഷിയോട് ചെയ്യുന്ന ഒരു വലിയ ചോദ്യം ചെയ്യൽ തന്നെയായിരിക്കും. കാരണം അയാൾ പാക് മണ്ണിലെത്തിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ മണ്ണിലേക്ക് ഒരു ഇന്ത്യൻ പൗരന്, ഇത്രയും പോപ്പുലാരിറ്റിയുള്ള ഒരു ഇന്ത്യൻ പൗരന് അതും നടന്നു പോകാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ വിസ അനുവദിക്കുക, അതല്ല എങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല എന്നുള്ളത് എത്രയോ തവണ ഞാനടക്കം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ആ കാര്യങ്ങളൊക്കെ തന്റെ ശ്രമത്തിലൂടെ തന്റെ നീക്കങ്ങളിലൂടെ നേടിയെടുത്ത് പാകിസ്ഥാന്റെ മണ്ണിലേക്ക് ഷിഹാബ് കടന്നു പോകുമ്പോൾ അതൊരു വീരഗാഥ തന്നെയാണ്, അതൊരു ജൈത്രയാത്ര തന്നെയാണ്, അതൊരു ചരിത്രയാത്ര തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഷിഹാബ് തന്റെ പദയാത്ര പാക് മണ്ണിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അയാൾ അയാളുടെ യാത്രയ്ക്ക് ഒരു പുതുജീവൻ നൽകുകയാണ്, ഒരു പുതുശ്വാസം നൽകുകയാണ്, ഒരു പുതുരീതി സമ്മാനിക്കുകയാണ്. യൂട്യൂബിലൂടെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഷിഹാബ് ഈ യാത്ര നടത്തുന്നത്. ഷിഹാബ് അതുപോലെ തന്നെ ഈ യാത്രയ്ക്ക് പിന്നിൽ ഷിഹാബിന് മറ്റു പല ലക്ഷ്യങ്ങളുണ്ട് എന്ന് പറയുന്ന കാര്യങ്ങളിലൊക്കെ കഴമ്പുണ്ടാകാം, കഴമ്പില്ലാതിരിക്കാം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ അയാൾ പാകിസ്ഥാന്റെ മണ്ണിലേക്ക് ഒരു കാരണവശാലും കടക്കില്ല എന്നും അയാൾ അയാളുടെ നാട്ടിലുള്ള അയാളുടെ വീട്ടിലാണ് എന്നുള്ള അടക്കമുള്ള പ്രചരണങ്ങൾ വന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഷിഹാബിന്റെ ഫേസ്ബുക്ക് പേജുകളിൽ അദ്ദേഹത്തെ പച്ചത്തെറി വിളിക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥകളിൽ നിന്ന് അദ്ദേഹം എല്ലാ രീതിയിലുമുള്ള ഒരു മാറ്റം സൃഷ്ടിച്ചെടുത്ത് ഇന്ന് പാകിസ്ഥാനിലേക്ക് താൻ എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ സമ്മാനിക്കുമ്പോൾ ആ മനുഷ്യൻ അല്ലെങ്കിൽ ശിഹാബ് ചോറ്റൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം എന്താണോ സമൂഹത്തോട് പറഞ്ഞത് അതിത്തിരി വൈകിയാണെങ്കിലും അദ്ദേഹം നടത്തി കാണിച്ചിരിക്കുകയാണ്. അതെന്തായാലും അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തിന് അഭിമാനിക്കാനുള്ള, അതല്ല എങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പോരാട്ട വിജയമായിട്ട് കാണേണ്ടി വരും. കാരണം ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറയുന്നത് അത്ര നല്ല സൗഹൃദത്തിലുള്ള രാജ്യമൊന്നുമല്ല. പലപ്പോഴും പല വിഷയങ്ങളിൽ പലപ്പോഴായിട്ട് പല കാര്യങ്ങളിൽ ഇപ്പോഴും അഭിപ്രായ ഭിന്നതയും ഇപ്പൊ ചിലപ്പോൾ യുദ്ധം നടക്കാൻ പറ്റുന്ന ചില സാഹചര്യങ്ങൾ അടക്കമുണ്ടായിട്ടുള്ള രാജ്യങ്ങളാണ്. അങ്ങനെയുള്ള രാജ്യങ്ങൾ ഒരാൾക്ക് വേണ്ടിയിട്ട് കൈകോർക്കുമോ? ഒരാളുടെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് പരസ്പരം കൈപിടിച്ച് അയാളെ പാക് ബോർഡറിലേക്ക് അല്ലെങ്കിൽ പാകിസ്ഥാന്റെ മണ്ണിലേക്ക് അയക്കുമോ എന്നുള്ള സ്വാഭാവിക സംശയം എല്ലാവരിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ സംശയങ്ങളൊക്കെ വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ശിഹാബ് പാക്കിന്റെ മണ്ണിലേക്ക് കയറുമ്പോൾ അതൊരു വിപ്ലവമായിരിക്കുകയാണ്, അംഗീകരിക്കപ്പെടേണ്ട ഒരു വലിയ വിജയമായിരിക്കുകയാണ്. നാളുകളിൽ ചിലപ്പോൾ വീണ്ടും വിമർശനങ്ങൾ ഉണ്ടായേക്കാം. കാരണം വിമർശനങ്ങൾ സ്വാഭാവികമാണ്. എനിക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ട്, എനിക്കെതിരെ പല രീതിയിലുള്ള ആരോപണങ്ങൾ വരാറുണ്ട്, ഇതൊക്കെ സ്വാഭാവികമാണ്. ഈ ആരോപണങ്ങളെയും വിമർശനങ്ങളെയും നമ്മൾ നേരിടേണ്ടത് എങ്ങനെയാണ്? വ്യക്തമായ അല്ലെങ്കിൽ വളരെ ക്ലിയർ ആയിട്ടുള്ള മറുപടികളിലൂടെ, വളരെ ക്ലിയർ ആയിട്ടുള്ള നമ്മുടെ വിജയങ്ങളിലൂടെ തന്നെയാണ്. അപ്പൊ അത്തരത്തിലുള്ള വലിയൊരു വിജയം ഇതിന്റെ പരിപൂർണതയിൽ എത്തിയിട്ടില്ല. കാരണം ഇറാനിലേക്ക് പോകണം, അത് കഴിഞ്ഞ് മക്കയിലേക്ക് എത്തണം, അതൊക്കെ വലിയൊരു പ്രോസസ്സ് തന്നെയാണ് അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ പാകിസ്ഥാന്റെ മണ്ണിലേക്ക് താൻ എത്തിയിരിക്കുന്നു എന്നുള്ളത് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുമ്പോൾ അത് അംഗീകരിക്കപ്പെടുകയാണ് വേണ്ടത്. ഇനിയെങ്കിലും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം യാത്ര തുടരട്ടെ, അദ്ദേഹത്തിന്റെ യാത്ര വളരെ നന്നായി മുന്നോട്ട് പോകട്ടെ. പക്ഷേ ആ യാത്രകൾക്കിടയിൽ പാകിസ്ഥാന്റെ മണ്ണിൽ നിന്ന് ഇന്ത്യയിലുണ്ടായതുപോലെയുള്ള ഒരാൾക്കൂട്ടം ഉണ്ടായി കഴിഞ്ഞാൽ അതിനെങ്ങനെ നിയന്ത്രിക്കും, അത് എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതൊക്കെ ഇപ്പോഴും നമ്മൾ കണ്ടറിയേണ്ട കാര്യമായതുകൊണ്ട് തന്നെ അതൊക്കെ ചോദ്യചിഹ്നങ്ങളായിട്ട് അവിടെ അവസാനിക്കുകയാണ്. അദ്ദേഹത്തിന്റെ യാത്ര ഗംഭീരമായി മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇന്ന് അദ്ദേഹത്തിന്റെ വീഡിയോസും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷിക്കുകയാണ്. ആ യാത്ര അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണ്, ആ ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം അവിടെ എത്തിയിട്ടുള്ളത്. ആ ഉദ്ദേശം അയാൾക്ക് മാത്രം അറിയാവുന്ന ഉദ്ദേശമാണ് അല്ലെ? നമുക്ക് വേണമെങ്കിൽ അതിതാണ് അതാണ് എന്നൊക്കെ പറയാമെങ്കിൽ പോലും മതപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അയാളും അയാളെ സൃഷ്ടിച്ച റബ്ബും മതപരമായിട്ടുള്ള കാര്യത്തിൽ അങ്ങനെയാണ് പറയാറുള്ളത്. അപ്പൊ അയാൾക്കും അയാളുടെ റബ്ബിനും മാത്രം അറിയാവുന്ന കാര്യമാണെങ്കിൽ പോലും അയാൾ പാക് മണ്ണിലേക്ക് കാലുകുത്തി എന്ന് പറയുന്നത് ഷിഹാബിന്റെ ഒരു വിപ്ലവമാണ്. കേരളത്തിൽ നിന്നുള്ള ഒരു മലയാളി പയ്യൻ അല്ലെങ്കിൽ മലയാളി യുവ പാകിസ്ഥാന്റെ മണ്ണിലേക്ക് ഹജ്ജിന് വേണ്ടിയിട്ടുള്ള യാത്ര തിരിക്കുമ്പോൾ അത് ലോകത്തിന്റെ ചരിത്രത്തിന്റെ താളുകളിൽ മായാതെ കിടക്കുന്ന ഒരേടായിട്ട് എന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഞാൻ ഇപ്പോഴും പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോ നമുക്ക് ഷിഹാബിനെ വിമർശിക്കാനുള്ള അവകാശമുള്ളതുപോലെ തന്നെ അയാൾ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, പാകിസ്ഥാന്റെ മണ്ണിലേക്ക് എന്തായാലും ഞാൻ എത്തും, എന്തായാലും അത് സംഭവിക്കുമെന്ന് അയാൾ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഞാനും ഷിഹാബും അടക്കം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ് ഷിഹാബിന്റെ വിഷയമടക്കം ചർച്ച ചെയ്തിരുന്ന ഒരു സമയത്ത് ആ ഷിഹാബ് അപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ പാകിസ്ഥാനിലേക്ക് എത്തുമെന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും ഞങ്ങളടങ്ങുന്ന ആളുകൾക്കൊക്കെ സംശയമാണ് എത്തുമോ എന്നുള്ളത്. കാരണം ആഭ്യന്തര കാര്യമാണ്, പ്രതിരോധ വിഷയമാണ്, പാകിസ്ഥാന്റെ എല്ലാം കൊണ്ടും പാകിസ്ഥാൻ ഉറ്റുനോക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ എന്തായാലും നടക്കുമോ എന്നുള്ള സ്വാഭാവിക സംശയങ്ങൾ ഞാനടക്കമുള്ള എല്ലാ ആളുകൾക്കും ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഷിഹാബിന് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഷിഹാബിന്റെ കൂടെ ഉണ്ടായിരുന്ന കുറച്ചാളുകൾക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു ഇതെങ്ങനെ സംഭവിക്കും എന്നുള്ളത്. പക്ഷെ സംഭവിച്ചിരിക്കുകയാണ്. അത്ഭുതമാണോ എന്നൊന്നും അറിയില്ല, പക്ഷെ സംഭവിച്ചിരിക്കുന്നു. അയാൾ പാക് മണ്ണിലേക്ക് കാലുകുത്തിയ ആ നിമിഷം അയാൾ അയാളുടെ പ്രയത്നത്തിന്റെ ആദ്യ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. അവസാന വിജയം എന്ന് പറയുന്നത് മക്കയിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ പാക് മണ്ണിലേക്ക് അയാൾ കാലെടുത്ത് വെക്കുമ്പോൾ അയാൾക്കെതിരെ ഉണ്ടായിരുന്ന ഒരുപാട് ആരോപണങ്ങൾ, അയാളുടെ ഉദ്ദേശശുദ്ധി, മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയാത്ത കാര്യങ്ങളാണ്. മറിച്ച് അയാൾക്കെതിരെ പുറമോടിയിൽ നിൽക്കുന്ന പല ആരോപണങ്ങളെയും തട്ടിമാറ്റിക്കൊണ്ടുള്ള അയാളുടെ ഒരു യുദ്ധം അയാൾ വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും പാകിസ്ഥാന്റെ മണ്ണിലേക്ക് അയാൾ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് ഒക്കെ പുറത്തു വരും. അതൊക്കെ കണ്ടുകൊണ്ട് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണങ്ങൾ നോക്കിക്കൊണ്ട് മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എന്തായാലും അയാൾ വിജയിക്കട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അയാളുടെ ഉദ്ദേശശുദ്ധി നല്ലതാണെങ്കിൽ അയാൾ വിജയിക്കട്ടെ എന്ന് മാത്രം.